BJP കേന്ദ്ര നേതൃത്വം മിണ്ടിയോ? പ്രധാനമന്ത്രി സംസാരിച്ചോ? ഗുരുതരമായ ആരോപണമല്ലേ വന്നിരിക്കുന്നത്? ഏകാധിപതികളായ ഭരണാധികാരികൾ പല രാജ്യങ്ങളും ഭരിച്ച കാലത്ത് തെരഞ്ഞെടുപ്പ് കൃത്രിമമുണ്ടാക്കി അവരധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റാണ് ഇന്ത്യയിൽ നടന്ന ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടന്ന 24-ലെ തെരഞ്ഞെടുപ്പിൽ നടന്ന കാര്യങ്ങൾ തെളിവുകൾ സഹിതം ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത തരത്തിൽ ദേശീയതലത്തിൽ കൊടുത്തു. അതിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ ഒന്നല്ല നിരവധി ആക്ഷേപങ്ങൾ, നിരവധി ആരോപണങ്ങളുണ്ടായി. മറുപടി പറയുന്നില്ല. ഞങ്ങളോട് പോയി തൂങ്ങിച്ചാകാനാണ് പറയുന്നത് BJP നേതാക്കന്മാർ. ഏത് ആരോപണം ഉന്നയിച്ചവരോട് തൂങ്ങിച്ചാകാനാണ് പറയുന്നത്.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച മണ്ഡലങ്ങൾക്കെതിരെ BJP ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ. വയനാട് അടക്കമുള്ള മണ്ഡലങ്ങൾക്കെതിരെ ഇത്തരത്തിൽ ക്രമക്കേടുകൾ.
അവിടെ മുഴുവൻ വോട്ട് ഞങ്ങൾ ചേർത്തിട്ടില്ല. പിന്നെ ഇനി ഡബിൾ വോട്ട് ചേർക്കാൻ പോകണം. ഞാൻ വിളിച്ച് എല്ലാവരെയും അന്ന് വഴക്ക് പറഞ്ഞാൽ കുറേ കൂടി വോട്ട് അവിടെ ചേർക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ അവർ മത്സരിക്കുന്നതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ കൊടുത്തു. എന്നിട്ട് പോലും കുറേ വോട്ടുകൾ ചേർക്കാനുണ്ടായിരുന്നു. ഈ നിലമ്പൂർ വയനാട് നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം ചെന്നിട്ട് ഞങ്ങൾ 7000 8000 വോട്ട് ചേർത്തു. അതിൻ്റെ അർത്ഥം എന്താ? അതിലൊരു 5000 വോട്ട് പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് ചേർക്കേണ്ടിയിരുന്ന വോട്ടായിരുന്നു നിലമ്പൂർ. അങ്ങനെ ആയിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ഭൂരിപക്ഷം നമുക്ക് 4.5 ലക്ഷം 5 ലക്ഷത്തിൻ്റെ അടുത്ത് എത്തിക്കായിരുന്നു. ഉള്ള വോട്ട് ചേർത്തിട്ടില്ല, പിന്നെ ഇനി കള്ള വോട്ട് ചേർക്കാം. അത് കോൺഗ്രസ്സേ
ആറ്റിങ്ങൽ അടൂർ പ്രകാശ് കാണിച്ച ജാഗ്രത മറ്റിടങ്ങളിൽ കോൺഗ്രസിനുണ്ടായിട്ടില്ല എന്നുള്ളത്.
തീർച്ചയായും സത്യമാണ്, അത് ഉറപ്പാണ്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്നത് പോലെയല്ല, കുറേ കൂടി ജാഗ്രത വോട്ട് ചേർക്കുന്ന കാര്യത്തിലും ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ UDF പ്രവർത്തകർ ജാഗ്രതയോടുകൂടി പേര് ചേർത്തിട്ടുണ്ട്. ഇനി തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോഴും ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോഴും ജനറൽ ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോഴും ഞങ്ങൾ പ്രത്യേകമായി സ്ക്രൂട്ടിനി നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ, ഇതാരെങ്കിലും പ്രതീക്ഷിച്ചിരുന്ന ഇങ്ങനെ കേരളത്തിൽ വോട്ട് ചേർക്കുമെന്ന്, ഇറഗുലാരിറ്റീസ് ഇത്രയും ഉണ്ടാവും എന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചില്ല. പിന്നെ തീർച്ചയായിട്ടും ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരു കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അവർ സൂക്ഷ്മമായി അന്ന് പരിശോധിച്ചിട്ടില്ല. അത് സത്യമാണ്, അതിനെന്താ തെറ്റ്? അത് പരിശോധിച്ചിട്ടില്ല. അത് കാരണം സാധാരണ എല്ലാ പ്രാവശ്യവും നടക്കണ പോലെ അങ്ങനെ നടക്കുമെന്നുള്ളതാണ്, മനഃപൂർവ്വമല്ല, ഡെലിബറേറ്റ് ആയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു വീഴ്ചയല്ല. പക്ഷെ അവർ ചെയ്യേണ്ട ജോലിയാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ വന്ന് പുതിയ നേതൃത്വം വന്നതിന് ശേഷം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് അതിൻ്റെ മുന്നൊരുക്കത്തിനും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനൊക്കെയാണ്. പാലക്കാട് ബൈ ഇലക്ഷനിൽ ഇത് നടന്നേനെ ഞങ്ങൾ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് പാലക്കാട് ബൈ ഇലക്ഷനിൽ കള്ളവോട്ട് ചേർത്ത് തുടങ്ങിയത്. ചേർത്ത് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പിടിച്ചു, ചേർത്ത് തുടങ്ങിയപ്പോൾ നമ്മൾ പിടിച്ചു.
ഞാനടക്കമുള്ള ആളുകൾ ഇടപെട്ടു. കളക്ടറോട് പറഞ്ഞു, ഇതിൻ്റെ ഭരണാധികാരികളോട് പറഞ്ഞു, ഈ ഇലക്ടർ ഈ റോളിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് ഓരോ വോട്ട് ചേർത്താൽ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞു. കാരണം അന്ന് പാലക്കാട് ബൈ ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഈ സംശയം ഉണ്ടായി. ഈ തൃശ്ശൂർ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് അവിടെ BJP ആണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്, ജയിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്ന് മനസ്സിലാക്കി മുൻകൂട്ടി ഞങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ നടന്നില്ല. അത് സത്യമാണ്. അതുകൊണ്ട് നടന്നത് ക്രിമിനൽ കുറ്റം അല്ലാതാവില്ലല്ലോ.
ഈ തൃശ്ശൂർ ഒരു ഷുവർ സീറ്റായി കണ്ടുകൊണ്ട് BJP ഇപ്പോൾ സുരേന്ദ്രൻ ഇറക്കാനൊരു രാഷ്ട്രീയ നീക്കം നടത്തുന്നുണ്ട് തൃശ്ശൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
അത് വരട്ടെന്നേ, വരുമ്പോൾ കാണാം നമുക്ക്.
മറ്റൊന്ന്, ഇപ്പോൾ
എന്തായാലും തൃശ്ശൂരിൽ ആ ജില്ലയിൽ 2024 സംഭവിച്ചതോ 2021 സംഭവിച്ചതോ ഒന്നും ആയിരിക്കില്ല സംഭവിക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് UDFൻ്റെ സംസ്ഥാനത്തെ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിൻ്റെ അതിൻ്റേതായ രീതിയിലുള്ളൊരു പ്രതിഫലനം തൃശ്ശൂരിലെ അസംബ്ലി ഇലക്ഷനിലുണ്ടാവും. ആര് വേണേലും വന്ന് മത്സരിച്ചോട്ടെ, ഞങ്ങൾ നോക്കിക്കോളാം.
ഒരു കാര്യം കൂടി, ഈ വെള്ളാപ്പള്ളി നടേശൻ വലിയ അധിക്ഷേപമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ അങ്ങേക്ക് SNDPയുടെ യോഗത്തിലേക്ക് ഒരു പരിപാടി ക്ഷണമുണ്ട് അടുത്ത മാസം 7-ാം തീയതി, പങ്കെടുക്കുന്നുണ്ടോ?
അല്ല, ഈ ചതയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് എന്നെ എറണാകുളം ജില്ലയിലെ 2 താലൂക്ക് യൂണിയനുകൾ വിളിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കും. ഞാൻ SNDP യോഗമായിട്ടോ വെള്ളാപ്പള്ളി നടേശനായിട്ടോ ഞാനൊരു വഴക്കുമില്ല. അദ്ദേഹം പറഞ്ഞ കാര്യത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഞാൻ പറഞ്ഞു.
അങ്ങ് ഈഴവ വിരോധിയാണെന്ന് പരസ്യമായി പറഞ്ഞു.
അല്ലാതെ അദ്ദേഹമല്ലേ പറഞ്ഞത്? അപ്പോൾ അവരെന്നെ വിളിച്ചിട്ടുണ്ടല്ലോ. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുവാദം ഇല്ലാതെ അവരെന്നെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ അദ്ദേഹം അതിന് ഇഷ്ടമില്ലെങ്കിൽ എന്നെ വിളിച്ചതിന് ശേഷം അദ്ദേഹം വിളിച്ച് അവരോട് പറഞ്ഞേനെ, ആ ക്ഷണം ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞേനെ. അദ്ദേഹം അങ്ങനെയൊന്നും പറയുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തോടുള്ള എൻ്റെ അഭിപ്രായ വ്യത്യാസം ഞാൻ പറഞ്ഞു. അദ്ദേഹം എന്നെ വെല്ലുവിളിച്ചു, ഞാൻ ആ വെല്ലുവിളി സ്വീകരിച്ചു. ഞാൻ വനവാസത്തിന് പോകണമെന്ന് അത് ഞാൻ സ്വീകരിച്ചു. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വല്ല അതിർത്തി തർക്കമുണ്ടോ? ഞങ്ങൾ തമ്മിൽ വല്ല വഴക്കമുണ്ടോ? ഒരു വഴക്കുമില്ല. SNDP യോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ബഹുമാനിക്കുന്ന ആവനമല്ല. ഞാൻ എല്ലാ വർഷവും പരിപാടിക്ക് പോകും, അതിനുശേഷവും പോയിട്ടുണ്ട് പരിപാടിക്ക്. എൻ്റെ SNDP യൂണിയനും എന്നെ പരിപാടിക്ക് വിളിക്കാറുണ്ട്. തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇപ്രാവശ്യം ഒരു പ്രത്യേക ക്ഷണം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ചെമ്പഴന്തിയിൽ അന്ന് രാവിലെ എല്ലാ വർഷവും പ്രതിപക്ഷ നേതാക്കന്മാർ പങ്കെടുക്കുന്ന പരിപാടിയാണ് ശിവഗിരി ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ 4 വർഷവും ഞാൻ പങ്കെടുത്താണ്. 5ാമത്തെ വർഷം എന്നെ വിളിച്ചിരിക്കുകയാണ്. അതിന് ഞാൻ രാവിലെ പങ്കെടുക്കും. രാവിലെ ചെമ്പഴന്തിയിൽ പങ്കെടുക്കും, ഗുരുകുലത്തിൽ അവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കും, വൈകുന്നേരം തൃപ്പൂണിത്തുറയിലും പറവൂരും പങ്കെടുക്കും. ഒന്നുമില്ല.